രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വളരെ അഗ്രസീവായ വാർത്തകൾ ചെയ്ത റിപ്പോർട്ടർ ടിവിയെ പ്രതിസന്ധിയിലാക്കി ചാനലിലെ മുൻ മാധ്യമ പ്രവർത്തകയുടെ ആരോപണം. ചാനൽ ഡെസ്കിൽ ജോലി ചെയ്യുമ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്നാണ് മാധ്യമ പ്രവർത്തക ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ പരാതി നൽകരുതെന്ന് ചിലർ ആവശ്യപ്പെട്ടെന്നും അതുകൊണ്ട് പരാതി നൽകിയില്ലെന്നും മാധ്യമ പ്രവർത്തക പറയുന്നു. തുടർന്ന് പരാതി നൽകാതെ ചെറിയ മറുപടി നൽകി താൻ ബ്യൂറോയിലേക്ക് മടങ്ങിയെന്നും പിന്നീട് 1.5 മാസത്തിന് ശേഷം മെഡിക്കൽ എമർജൻസി ലീവ് നൽകാത്തതിനെ തുടർന്ന് രാജിവെച്ചു എന്നുമാണ് കുറിപ്പിലുള്ളത്. കഴിഞ്ഞ മെയ് മാസത്തിൽ നടന്ന സംഭവത്തിലെ ആരോപണ വിധേയൻ ചാനൽ ഡെസ്കിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ചാനലിലെ ഏറ്റവും സ്വാധീനമുള്ള രണ്ട് പ്രധാന മാധ്യമ പ്രവർത്തകരുടെ ഷോകളുടെ പ്രൊഡ്യൂസർ കൂടിയായ ഈ മാധ്യമ പ്രവർത്തകനെ സംരക്ഷിക്കുന്നത് ഇരുവരുമാണെന്നാണ് സൂചന. രണ്ട് വാർത്താ ചാനലുകളിൽ പ്രവർത്തിച്ച ഈ മാധ്യമ പ്രവർത്തകനെ ഇവിടെ കൊണ്ടുവന്നതും ഈ രണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകരാണ്. ഇയാൾക്കെതിരെ ഉയർന്ന ആക്ഷേപം ഒതുക്കി തീർക്കുന്നതും ഇവരാണെന്നും പറയപ്പെടുന്നു. മോശമായി പെരുമാറിയതിന്റെ പേരിൽ ഈ മാധ്യമ പ്രവർത്തകനെ ചാനലിന് സമീപത്തെ ഒരു ഹോട്ടലിൽ വെച്ച് മാധ്യമ പ്രവർത്തക കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. ചാനലിന് നാണക്കേടുണ്ടാക്കിയ സംഭവം ഒതുക്കി തീർക്കുകയായിരുന്നു. ഇതിനു പുറമെ മറ്റ് രണ്ട് മാധ്യമ പ്രവർത്തകരും ചാനലിൽ തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ മാനേജ്മെന്റിനെ അറിയിച്ചിട്ടുണ്ടെന്നും നടപടി ഉണ്ടായിട്ടില്ലെന്നും ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തി. മോശമായി പെരുമാറിയ ജീവനക്കാരന് മറുപടി കൊടുത്തതിന് ശേഷമാണ് തനിക്ക് സ്ഥലം മാറ്റമടക്കമുള്ള ദുരനുഭവങ്ങൾ നേരിട്ടതെന്നാണ് റിപ്പോർട്ടറിൽ സബ് എഡിറ്ററും ഇടക്കാലത്ത് തിരുവനന്തപുരം കോട്ടയത്തും ലേഖികയുമായിരുന്ന അഞ്ജന അനിൽകുമാർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സാമൂഹിക മാധ്യമമായ ഫേസ്ബുക്കിലാണ് അഞ്ജന അനിൽകുമാറിന്റെ തുറന്നു പറച്ചിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പീഡനത്തിന് ഇരയായവർ എന്തുകൊണ്ട് പരാതി കൊടുക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്നതിന്റെ കാരണമായിട്ടാണ് അഞ്ജന റിപ്പോർട്ടറിലെ ഔദ്യോഗിക ജീവിതത്തിനിടെ നേരിട്ട ദുരനുഭവം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. മാധ്യമ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊന്നും ആരും അറിയാതെ പോകുകയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. നേരത്തെ റിപ്പോർട്ടറിൽ നിന്ന് രാജിവെച്ചപ്പോഴും തിരുവനന്തപുരത്തെ ബ്യൂറോ ചുമതലക്കാരനിൽ നിന്നുണ്ടായ പെരുമാറ്റത്തെപ്പറ്റി അഞ്ജന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു കൊണ്ടുവന്നതിൽ മേനി നടിക്കുന്നതിനിടെ മുൻ ജീവനക്കാരിയിൽ നിന്നുണ്ടായ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ ടിവിക്ക് ക്ഷീണമായിട്ടുണ്ട്. നേരത്തെ മുതൽ Congress ഇനെതിരെ ആസൂത്രിത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്ന റിപ്പോർട്ടർ ടിവി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഓഡിയോ ക്ലിപ്പും പുറത്തുവിട്ടത്. ഇതിനു പിന്നിൽ വലിയ ആസൂത്രണം നടന്നിട്ടുണ്ടെന്ന് Congress പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. രാഹുലിന്റെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്നില്ലെങ്കിലും ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുന്നതിന് പിന്നിൽ റിപ്പോർട്ടറിന് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നാണ് Congress പ്രവർത്തകർ സംശയിക്കുന്നത്.
അഞ്ജന അനിൽകുമാർ റിപ്പോർട്ടർ ടിവിയിൽ വെച്ച് നേരിട്ട ദുരനുഭവം തുറന്നു പറയുന്ന FB പോസ്റ്റിന് Congress പ്രവർത്തകർ വൻതോതിൽ പ്രചരണം നൽകുന്നുണ്ട്. ഇതിനകം 3000-ൽ പരം ലൈക്കുകൾ ലഭിച്ച അഞ്ജനയുടെ പോസ്റ്റ് 1500-ൽ പരം ആളുകൾ ഷെയർ ചെയ്തിട്ടുമുണ്ട്. പോസ്റ്റ് ഷെയർ ചെയ്ത റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് രാജിവെച്ച മറ്റൊരു മാധ്യമ പ്രവർത്തക വൈകാതെ താനും വലിയൊരു കഥയുമായി രംഗത്ത് വരുമെന്നും പറഞ്ഞു. അഞ്ജനയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്ത റിപ്പോർട്ടറിലെ തന്നെ ജീവനക്കാരിയായിരുന്ന മാധ്യമ പ്രവർത്തകയും ഡിജിറ്റൽ വിഭാഗം ഇൻചാർജിൽ നിന്ന് നേരിട്ട മാനസിക പീഡനങ്ങൾ വിവരിച്ചിട്ടുണ്ട്. വനിതാ ജീവനക്കാർ ഇത്രയും മോശം തൊഴിൽ സാഹചര്യങ്ങൾ നേരിടുമ്പോഴാണോ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ആക്രമണോത്സുകമായ നിലപാട് സ്വീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ടർ ടിവിക്ക് നേരെ ഉയരുന്ന ചോദ്യം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെല്ലാം രാഹുലിന്റെ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നത് കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് അതാരും അറിയാറുമില്ല എന്നും അഞ്ജന പറയുന്നു.